ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയയും ചികിത്സയും പൂർണ്ണമായും സർക്കാർ ചിലവിൽ സൗജന്യമായി നൽകുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി കുഞ്ഞുങ്ങളാണ് ഹൃദ്രോഗങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കുന്നത്. മതിയായ ചികിത്സ ലഭ്യമാകാതിരുന്നതിനാൽ നിരവധി കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന സാഹചര്യം. ഇതിനൊരു പരിഹാരമായി ദേശീയ ആരോഗ്യ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആർ ബി എസ് കെ അഥവാ രാഷ്ട്രീയ ബാല സ്വാസ്ഥ്യ കാര്യക്രമം പദ്ധതി പ്രകാരം ആരംഭിച്ച ഹൃദ്യം പദ്ധതി ആരംഭിച്ചിട്ട് വർഷങ്ങളായെങ്കിലും നമ്മളിൽ പലരും അതിനെക്കുറിച്ച് വേണ്ടത്ര ബോധവാന്മാരല്ല എന്നതാണ് സത്യം. ഹൃദ്യം പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഹൃദ്യം പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മുഴുവൻ കേൾക്കുകയും ഇതിനെക്കുറിച്ച് അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം കഴിയുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കാലേ കൂട്ടി കണ്ടുപിടിക്കുന്നതിനുള്ള വിദഗ്ധ പരിശോധനയും തുടക്കത്തിൽ തന്നെയുള്ള ചികിത്സയും പരിചരണവും നൽകുന്നതിനുള്ള ദേശീയ ആരോഗ്യ മിഷന്റെ പദ്ധതിയാണ് ആർ ബി എസ് കെ എന്ന് ഏവർക്കും അറിയാമല്ലോ. ആർ ബി എസ് കെ പദ്ധതി പ്രകാരം പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഹൃദ്രോഗ നിർമ്മാർജ്ജനത്തിനായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. കുട്ടികളുടെ ജന്മനായുള്ള ഹൃദ്രോഗം തീർത്തും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒന്നാണെന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ രോഗം യഥാസമയം കണ്ടെത്താനും അഥവാ കണ്ടെത്തിക്കഴിഞ്ഞ് കൃത്യസമയത്ത് ശസ്ത്രക്രിയ നടത്താനും സാധിക്കുന്നില്ല. മാത്രമല്ല, വലിയൊരു വിഭാഗം കുട്ടികൾക്കും തുടർ ചികിത്സ ആവശ്യമാണ്. എന്നാൽ പ്രാഥമിക ചികിത്സ കഴിഞ്ഞ മിക്ക കുട്ടികളും തുടർ ചികിത്സയ്ക്ക് വിധേയരാകുന്നില്ല. ഇക്കാരണങ്ങളാൽ ഹൃദ്രോഗം മൂലമുള്ള മരണനിരക്ക് ക്രമാനുഗതമായി വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. രോഗം കണ്ടെത്താൻ സൗകര്യങ്ങൾ നിലവിലുണ്ടെങ്കിൽ കൃത്യസമയത്ത് ശസ്ത്രക്രിയ ചെയ്യുന്ന, കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം പരിമിതമായതിനാൽ കുട്ടികളെ കൃത്യമായി നിരീക്ഷിക്കാനും അവരുടെ അസുഖത്തിന്റെ തോതനുസരിച്ച് യഥാസമയം ശസ്ത്രക്രിയ നടത്താനും ഫോളോ അപ്പ് യഥാവിധി ചെയ്യാനും ഒരു സംവിധാനം വളരെ അത്യന്താപേക്ഷിതമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹൃദ്യം പദ്ധതിക്ക് സർക്കാർ തുടക്കം കുറിച്ചത്. കുട്ടികളുടെ ഹൃദ്രോഗം കണ്ടെത്തുന്നതിനായി വിവിധതരം സ്ക്രീനിങ്ങുകളാണ് ഹൃദ്യം പദ്ധതിയിലൂടെ നടത്തുന്നത്. പ്രസവ കേന്ദ്രങ്ങളിലെ സ്ക്രീനിങ്, ആരോഗ്യ പ്രവർത്തകരുടെ ഗൃഹസന്ദർശന വേളയിൽ നടത്തുന്ന പരിശോധനകളിലൂടെയുള്ള സ്ക്രീനിങ്, അംഗൻവാടികളിലും സ്കൂളുകളിലും നടത്തപ്പെടുന്ന R B S K screening, കൂടാതെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന എല്ലാ കുട്ടികളെയും ആർ ബി എസ് കെ മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള പരിശോധനകൾക്ക് വിധേയരാക്കും. ഇതിനായി എല്ലാ ഡെലിവറി പോയിന്റുകളിലും പൾസ് ഓക്സിമീറ്ററി എന്ന ഉപകരണം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിൽ ജന്മനാ ഉള്ള ഹൃദ്രോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന കുഞ്ഞുങ്ങളിൽ ഉടൻ തന്നെ ഒരു ശിശുരോഗ വിദഗ്ധന്റെ സഹായത്തോടെ എക്കോ ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി എത്രയും നേരത്തെ തന്നെ രോഗം കണ്ടെത്തുന്നു. ഇങ്ങനെ വിപുലമായ പരിശോധനകളിലൂടെ കണ്ടെത്തുന്ന ജന്മനാ ഹൃദ്രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സയും കൃത്യമായ ഫോളോ അപ്പും കൃത്യസമയത്ത് സൗജന്യ ശസ്ത്രക്രിയകളും ഹൃദ്യം പദ്ധതിക്ക് കീഴിൽ പൂർണ്ണമായും സൗജന്യമായി നൽകും.
സർക്കാർ ആശുപത്രിയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, സ്വകാര്യ ആശുപത്രികളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഈ പദ്ധതി വഴി സേവനം ലഭ്യമാണെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ചികിത്സയുടെ വിവിധ ഘട്ടങ്ങൾ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ നിരീക്ഷിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ജന്മനാലുള്ള ഹൃദ്രോഗം കണ്ടെത്തുന്ന ഇത്തരം കുട്ടികൾക്ക് ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് Hridyam ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ശേഷം വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്നതാണ്. വ്യക്തികൾക്ക് സ്വന്തമായും രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. രോഗനിർണയത്തിന് ശേഷം കുട്ടികളുടെ വിവരങ്ങളും റിപ്പോർട്ടുകളും ഹൃദ്യം വെബ്സൈറ്റിൽ ചേർക്കുന്നതിലേക്കായി എല്ലാ ജില്ലകളിലും പ്രാരംഭ ഇടപെടൽ കേന്ദ്രങ്ങൾ അഥവാ ഡി ഇ ഐ സി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലും രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ലോഗിൻ I ഡികൾ നൽകിയിട്ടുണ്ട്. ഗർഭസ്ഥ ശിശുവിനെ പരിശോധിച്ച് പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ ഫീറ്റൽ രജിസ്ട്രേഷൻ നടത്താനും പദ്ധതിയിൽ സാധിക്കും. കേസുകൾ രജിസ്റ്റർ ചെയ്ത ഉടൻ തന്നെ ഹൃദ്യം പദ്ധതിയിൽ ഉൾപ്പെട്ട ഹൃദ്രോഗ ചികിത്സ നൽകുന്ന ആശുപത്രികൾക്ക് കുട്ടികളുടെ വിശദാംശങ്ങൾ കാണാൻ സാധിക്കും. പ്രസ്തുത ആശുപത്രിയിലെ വിദഗ്ധരടങ്ങുന്ന ഒരു വിദഗ്ധ പാനൽ എല്ലാ കേസുകളും പരിഗണിച്ച് ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് അത് നടത്താവുന്ന തീയതിയും മറ്റ് വിശദാംശങ്ങളും നൽകുന്നു. ഇതിനായി കുട്ടിയെ ശ്രീചിത്രയിലോ മറ്റ് ആശുപത്രിയിലോ കൊണ്ടുപോകേണ്ടതില്ല. വെബ്സൈറ്റിൽ ലഭ്യമായ വിവരങ്ങളുടെയും എക്കോ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകളുടെയും വെളിച്ചത്തിൽ വിദഗ്ധ സമിതി ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. ഇത്തരത്തിൽ ശസ്ത്രക്രിയയ്ക്ക് തീയതി നിശ്ചയിക്കുമ്പോൾ തന്നെ പ്രസ്തുത വിവരം, അതായത് ഡി ഐ സി വഴി കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് റെഫർ ചെയ്യപ്പെട്ട ഡോക്ടർക്കും ലഭ്യമാക്കുകയും ചെയ്യും. വളരെ ഗുരുതരമായി അസുഖബാധിതനായ കുട്ടിക്ക് രജിസ്റ്റർ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിദഗ്ധ സമിതിയുടെ തീരുമാനം ലഭ്യമാകും. ഏതെങ്കിലും കാരണവശാൽ ഇത്തരത്തിൽ വിദഗ്ധ സമിതിയുടെ തീരുമാനം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലഭിച്ചില്ല എങ്കിലും അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ആർ ബി എസ് കെ പദ്ധതിയിൽ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിലും ശസ്ത്രക്രിയ ചെയ്യാം. ഇത്തരത്തിൽ വളരെ അപകടാവസ്ഥയിലുള്ള കുട്ടിയെ ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുപോകുന്നതിന് I C U ambulance സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത് തികച്ചും സൗജന്യമാണ്. നിലവിൽ ഹൃദ്യം പദ്ധതിയിൽ ഉൾപ്പെട്ട സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും ഇനി പറയുന്നവയാണ്: Kozhikode medical college, Kozhikode MIMS hospital, Kochi Amrita institute of medical science, Kochi Aster Medicity, Ernakulam Lisie hospital, Kottayam medical college, Thiruvalla Believers hospital, Thiruvananthapuram Sree Chithira Thirunal institute of medical science, Thiruvananthapuram S I T ആശുപത്രി. ഇത്രയുമാണ് ഹൃദ്യം പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. വിശദമായ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്ക് ദേശീയ ആരോഗ്യ മിഷന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് പൂജ്യം അഞ്ച് ആറിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.